മിൽമ ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കിൽ തെക്കൻ ജില്ലകളിൽ പാൽ വിതരണം പ്രതിസന്ധിയിൽ. സ്ഥാനക്കയറ്റത്തെ ചൊല്ലിയുള്ള തർക്കത്തിലാണ് തിരുവനന്തപുരം യൂണിയനിലെ തൊഴിലാളികൾ സമരം ചെയ്യുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട പ്ലാന്റുകളിൽ നിന്നും ഒരു ലോഡ് പാല് പോലും ഇന്ന് വിതരണം ചെയ്തിട്ടില്ല.
ഉയർന്ന തസ്തികകളിലുള്ളവർക്ക് മാത്രം സ്ഥാനക്കയറ്റം നൽകുന്നുവെന്നും നാലു വർഷമായി സാധാരണ ജീവനക്കാർക്ക് സ്ഥാനക്കയറ്റം നൽകുന്നില്ല എന്നും ആരോപിച്ചാണ് തൊഴിലാളികളുടെ സമരം. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലെ മിൽമ പ്ലാന്റുകളിൽ I N T U C, C I T U പ്രവർത്തകർ രാവിലെ ആറു മണി മുതൽ സമരം ആരംഭിച്ചു. ആറു മണിവരെ പാൽ വിതരണം ഉണ്ടായിരുന്നതിനാൽ രാവിലെ പാൽക്ഷാമം നേരിട്ടിരുന്നില്ല. എന്നാൽ ഉച്ചയോടെ തെക്കൻ ജില്ലകളിൽ പാൽക്ഷാമം നേരിട്ടു തുടങ്ങി. സമരം നിയമവിരുദ്ധമാണെന്നും ഈ മാസം മുപ്പതിനകം സ്ഥാനക്കയറ്റം നൽകുമെന്ന് തൊഴിലാളികൾക്ക് ഉറപ്പു നൽകിയിരുന്നതായും മിൽമ തിരുവനന്തപുരം യൂണിയൻ അറിയിച്ചു. എന്നാൽ ഉറപ്പുകൾ രേഖാമൂലം നൽകണമെന്നാണ് സമരക്കാരുടെ ആവശ്യം.
നമ്മളെ ജീവനക്കാരെ ആ ഉപരോധത്തിന് പോയപ്പോഴത്തേക്ക് കള്ളക്കേസ് അവരില്ലാത്ത കാര്യം ഉണ്ടാക്കി മാനേജിംഗ് ഡയറക്ടറും ചെയർമാനും കൂടി കള്ളക്കേസ് കൊടുക്കുന്നത് കൊണ്ടാണ് ഇന്ന് പണിമുടക്കുക.
കള്ളക്കേസ് കൊടുക്കുന്നു. സ്ഥാനക്കയറ്റത്തിനുള്ള അഭിമുഖ പരീക്ഷയ്ക്കെത്തിയ ഓഫീസർമാരെ ഇന്നലെ മിൽമ ആസ്ഥാനത്ത് സമരക്കാർ തടഞ്ഞിരുന്നു. ഇതിനെ തുടർന്നെടുത്ത പോലീസ് കേസ് പിൻവലിക്കണമെന്നും തൊഴിലാളി യൂണിയനുകൾ ആവശ്യപ്പെട്ടു. ജീവനക്കാരുടെ സമരം തുടർന്നാൽ തെക്കൻ ജില്ലകളിൽ പാൽക്ഷാമം രൂക്ഷമാകും. മിൽമ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും നേരിടേണ്ടി വരും. മിൽമ തിരുവനന്തപുരം യൂണിയനിൽ ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും ഇതുവരെ പ്രശ്നപരിഹാര ഫോർമുല തയ്യാറായിട്ടില്ല. Reporter Adil Palode, in reporter, Thiruvananthapuram.